ഹലോ ഫ്രണ്ട്സ്, ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും Plant Stories ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ. എല്ലാവരും സുഖമായിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓർക്കിഡ് സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ ഓർക്കിഡ് പൂക്കളെ കുറിച്ചോ അല്ലെങ്കിൽ സെയിലെ കുറിച്ചോ ഒന്നല്ല, നമ്മൾ ഓർക്കിഡ് വളർത്തുന്ന എല്ലാവരും തന്നെ ഒരിക്കലെങ്കിലും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. crown rot അല്ലെങ്കിൽ നമ്മുടെ കൂമ്പ് ചെയ്യുക എന്ന് പറഞ്ഞ മെയിൻ ഓർക്കിഡിൻ്റെ ഒരു വില്ലൻ തന്നെയാണ് കേട്ടോ. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഫംഗിസൈഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ മൊക്കാറ ഓർക്കിഡിൽ മെയിനായിട്ടുണ്ടാവുന്ന, പ്രത്യേകിച്ച് ഇത് കലിപ്സോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കലിപ്സോയ്ക്ക് എപ്പോഴും സാധാരണ കാണുന്ന ഒരു പരിപാടിയാണ്. കലിപ്സോയ്ക്ക് മാത്രമല്ല, മൊക്കാറയ്ക്ക് ഉണ്ടാവുന്ന ഒരു അസുഖം എന്ന് പറയാനുള്ള ഒരേ ഒരു കാര്യം ഇത് മാത്രമേ ഉള്ളൂ എന്ന് പറയാം. ഈ കൂമ്പ് ചീഞ്ഞു പോകുന്നത്, അതായത് ഏറ്റവും ടോപ്പ് പോർഷനിലെ ആ ഒരു ഭാഗം, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആകുമ്പോഴാണ് മൊക്കാറയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാറുള്ളത്. ആ മുകൾ ഭാഗം ആദ്യം ചീഞ്ഞു വരും, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ താഴെയുള്ള ഭാഗം, അത് കഴിഞ്ഞിട്ട് പതുക്കെ നമ്മുടെ പ്ലാന്റ് നശിച്ചു പോവാണ് കേട്ടോ ചെയ്യുക. അതേപോലെ തന്നെ ഇത് നമ്മുടെ ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. അപ്പോൾ അതിലെ കൂമ്പിലൊരു ലീഫാണ്. അപ്പോൾ അതിൻ്റെ കണ്ടോ, അതിൻ്റെ കടഭാഗത്ത് ഒരു ചീച്ചൽ വന്നിട്ടുണ്ട്. ഇനി പതുക്കെ ആ ലീഫ് അങ്ങനെ ചീഞ്ഞു പോവും. അപ്പോൾ നമ്മുടെ മൊക്കാറ ഓർക്കിഡ് കൂമ്പ് ചീഞ്ഞ് ഏകദേശം ഇതുപോലൊരു അവസ്ഥയിലെത്തും. അത് കഴിഞ്ഞ ആ പ്ലാന്റ് ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് പുതിയ കീക്കിയൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ വളർന്ന് കിട്ടും. പക്ഷേ നമ്മുടെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിൽ നിന്ന് പ്ലാന്റ് നശിച്ചു പോയിട്ടൊരു കുഞ്ഞ് കിക്കി കിട്ടിയിട്ട് നമുക്ക് സന്തോഷിക്കാൻ പറ്റില്ല. കാരണം ആ കിക്കി വളർന്ന് പൂവിടാൻ വർഷങ്ങളോളം എടുക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ പ്ലാന്റ് ആ ഒരു കൂമ്പ് ചീച്ചിൽ എന്ന് പറഞ്ഞ പരിപാടി ഒഴിവാക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ മൊക്കാറയിൽ മാത്രമല്ല, നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡിലും അതുപോലെ ഫലനോപ്സിസിലും എല്ലാത്തിലും ഇതേപോലെ കൂമ്പ് ചീച്ചിൽ മെയിനായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ കൂമ്പ് ചീഞ്ഞ് ചിലപ്പോൾ നല്ല ഡ്രൈ ആയ സീസൺ, ഇപ്പോൾ നല്ല ഡ്രൈ ആയ സമയമായതുകൊണ്ടാണ് ആ കൂമ്പ് ചീഞ്ഞിട്ട് ഉണങ്ങിപ്പോയത്. ചില സമയത്ത് കൂമ്പ് ചീഞ്ഞ് പിന്നെ താഴോട്ട് താഴോട്ട് ആ ചീച്ചിലിറങ്ങും. അല്ലെങ്കിൽ കൂമ്പ് ഇങ്ങനെ ചീഞ്ഞ് നമ്മളത് ആ മുകൾ ഭാഗത്ത് നിന്ന് എടുത്ത് കണക്കുമ്പോൾ അതിൻ്റെ സെൻറ്ററിലൊരു ഹോള് പോലെയാണ് വരിക. ആ ഹോളിലോട്ട് നമ്മൾ പ്ലാന്റ് നനയ്ക്കുക, അതുപോലെ ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമ്പോൾ ആ നനവും ഒക്കെ ഇരുന്ന് പ്ലാന്റ് ആ ഒരു സ്റ്റെം നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്റ്റെമ്മായിരിക്കും ചിലപ്പോൾ അതങ്ങനെ നശിച്ചു പോകുന്ന അവസ്ഥ വരെ എത്താം. വളരെ കുറച്ച് എണ്ണം അല്ലെങ്കിൽ നമ്മൾ ഓർക്കിഡ് കളക്ട് ചെയ്ത് തുടങ്ങുന്ന സമയത്തൊന്നും നമുക്ക് ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിന്ന് വരില്ല. പതുക്കെ പതുക്കെയാണ് നമ്മുടെ ഓർക്കിഡിൻ്റെ എണ്ണം കൂടും, കളക്ഷൻ്റെ എണ്ണം കൂടുന്ന സമയത്താണ് സാധാരണയായിട്ട് ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് വന്നു തുടങ്ങുക. അപ്പോൾ നമ്മുടെ മനസ്സ് മടുക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഇതുപോലത്തെ കാര്യങ്ങളുണ്ടാവും, നടക്കുമ്പോൾ നമുക്ക് ഉണ്ടാവും. കാരണം ഇത്രയും വില കൊടുത്ത് വാങ്ങുന്ന നമ്മുടെ പ്ലാന്റ് ഇതേപോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് നശിച്ചു പോകാന്ന് പറയുമ്പോൾ ഒരു വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മളെല്ലാവരും കോമൺലി നമ്മളെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നൊരു കാര്യം, മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മുടെ എല്ലാ ഓർക്കിഡുകൾക്കും ഫംഗിസൈഡ്, ഏതെങ്കിലും ഫംഗിസൈഡ്, സാഫോ ഇൻഡോഫിലോ പോലുള്ള ഏതെങ്കിലും ഫംഗിസൈഡ് നിർബന്ധമായിട്ട് കൊടുക്കണം. പിന്നെ അസുഖത്തിൻ്റെ അല്ലെങ്കിൽ ഫംഗസിൻ്റെ തരം അനുസരിച്ച് ചിലപ്പോൾ നമുക്ക് കുറച്ചുകൂടെ കൂടിയ ഒരു ഫംഗിസൈഡ് കൊടുക്കേണ്ടി വന്നേക്കാം. അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കുന്നത് സാഫോ ഇൻഡോഫിലോ പോലുള്ള ഫംഗിസൈഡുകളാണ്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഗുരുതരമായ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അമിസ്റ്റാർ പോലെയുള്ള ഫെർട്ടിലൈസർ അല്ല കേട്ടോ, ഫംഗിസൈഡ് കൊടുക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഈ പറയുന്നതെല്ലാം ഫംഗിസൈഡ് ആണെങ്കിൽ പോലും ചില രോഗങ്ങൾക്ക് ചില മൂലകങ്ങൾ കൂടുതലുള്ള ഫംഗിസൈഡ് നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഈ കൂമ്പ് ചീച്ചൽ എന്ന് പറഞ്ഞൊരു പ്രശ്നത്തിന് ഏറ്റവും നല്ല ഒരു ഫംഗിസൈഡ് എന്ന് പറയുന്നത് റിഡോമിൽ ഗോൾഡ് എന്ന് പറഞ്ഞ ഈ ഒരു ഫംഗിസൈഡാണ്. അപ്പോൾ റിഡോമിലിൻ്റെ കെമിക്കൽ കോമ്പോസിഷൻ വരുന്നത്, അപ്പോൾ നമ്മളിവിടെ കെമിസ്ട്രി ക്ലാസ് എടുക്കാൻ പോവുകയാണോ എന്നൊരു കാര്യം ഉണ്ടാവും. പക്ഷെ നമ്മൾ ഈ ഫംഗിസൈഡുകൾ ഇങ്ങനെ മാറി മാറി പറയുമ്പോൾ ഇത് തന്നെയല്ലേ വേറൊരു അസുഖത്തിനും ഫംഗിസൈഡ് അടിക്കാൻ പറഞ്ഞു, ഞങ്ങൾ സാഫ് വാങ്ങി, ഇൻഡോഫിൽ വാങ്ങി, അമിസ്റ്റാർ വരെ വാങ്ങി, അത്യാവശ്യം റേറ്റുള്ളതാണ് കേട്ടോ അമിസ്റ്റാർ, എന്നിട്ടും ഇനിയിപ്പോൾ അടുത്ത ഫംഗിസൈഡാണോ പറയുന്നത് എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു എക്സ്പ്ലനേഷൻ. അപ്പോൾ ഈ റിഡോമിൽ ഗോൾഡിൽ മാംഗോസെബ് 64%, 64% മാംഗോസെബ് എന്ന് പറഞ്ഞിട്ടുള്ളതും അതുപോലെ തന്നെ മെറ്റലാക്സിൽ 4% ആണ്. അപ്പോൾ നമ്മുടെ ഈ കൂമ്പ് ചീച്ചിൽ പോലെയുള്ള അസുഖങ്ങൾക്ക് മെയിനായിട്ടുള്ളൊരു സംഭവമാണ് ഈ മാംഗോസെബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫംഗിസൈഡിൽ ഇതിൻ്റെ അളവ് 64% ആണ്. അതായത് ഈ ഒരു അസുഖത്തിനെ മെയിനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്ക് ഈ അസുഖങ്ങളൊന്നും ഇല്ല എന്ന് വെച്ചെങ്കിൽ നമുക്ക് ഈ മാംഗോസെബ് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ല, ഇതിനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ടുള്ളൊരു എന്താ പറയുക മൊക്കാറയോ അല്ലെങ്കിൽ പുതിയ പ്ലാന്റൊക്കെ വാങ്ങിച്ചു കൊടുന്നു, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്ക് മാസത്തിലോ അല്ലെങ്കിൽ 2 മാസം ഇടവിട്ടിട്ടോ, ഈ അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കുമ്പോൾ കേട്ടോ, 2 മാസം ഇടവിട്ടിട്ടോ നമുക്ക് ഈ ഒരു ഫംഗിസൈഡ് കൊടുക്കാം. ഇനി അഥവാ ഈ പ്രശ്നങ്ങൾ നമ്മുടെ പ്ലാന്റിൽ ഉണ്ടെങ്കിൽ നമുക്ക് 3 ആഴ്ച അടുപ്പിച്ച്, അതായത് ഓരോ ആഴ്ച ഇടവിട്ടിട്ട് നമുക്ക് ഈ ഒരു ഫംഗിസൈഡ് കൊടുക്കണം. 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം മാംഗോസെബാണ് നമ്മൾ ചേർക്കുന്നത്. അത് ആ ഒരു വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മുടെ പ്ലാന്റുകൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു പ്രശ്നം ബാധിച്ച കൂമ്പിലും പ്ലാന്റ് മൊത്തത്തിലും നമുക്ക് ഈ ഒരു ഫംഗിസൈഡ് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യും. അപ്പോൾ നമ്മളെല്ലാ ഫംഗിസൈഡ് സ്പ്രേ ചെയ്യുമ്പോഴും പറയും മാസ്ക് ഉപയോഗിക്കുക, ഗ്ലൗസ് ഉപയോഗിക്കുക. ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൈ നല്ലപോലെ സോപ്പിട്ട് കഴുകുക. കുട്ടികൾക്ക് കിട്ടുന്ന സ്ഥലത്ത് വെക്കരുത്. കാരണം അത്യാവശ്യം ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വിഷാംശമുള്ളതാണ് ഈ ഫംഗിസൈഡുകൾ. അപ്പോൾ ആവശ്യമെങ്കിൽ മാത്രം ഉപയോഗിക്കുക. അപ്പോൾ നമ്മുടെ പൊന്നു പോലെ വളർത്തുന്ന നമ്മുടെ ഓർക്കിഡുകൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നം കാണുകയാണെങ്കിൽ കറക്റ്റ് സമയത്ത് ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുക.
100 ഗ്രാമിന് 245 രൂപയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ചെടികളെ നല്ല ഭംഗിയായിട്ട് സംരക്ഷിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും ഒരു കമൻറ്റ്, എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Bye, thank you.